ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, എല്ലാവർക്കും വീഡിയോ ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്ന് അമ്മയും അച്ഛനും
ഇന്ന്
അമ്മയും അച്ഛനും എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്.
കൂടി എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കാന്ന് പറഞ്ഞത്. ഇനി എന്താ എക്കോ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ടേ.
അതുകൊണ്ട് അടുക്കളയിലേക്ക് കയറണ്ടെന്ന് പറഞ്ഞെങ്കിൽ
ആ കൂവേനെ കൊണ്ടുള്ള എന്തോ ഒരു സാധനമാണ്. സിദ്ധു കൂവ
എന്താ നിനക്ക് അറിഞ്ഞൂടെ?
എനിക്ക് അറിഞ്ഞൂടാ. ചോദ്യം ചോദിക്കാൻ എനിക്ക് അറിഞ്ഞൂടെ എന്താ സാധനം എന്ന്.
എനിക്കറിയില്ല.
ഒരു ബൂസ്റ്റിന്റെ കുപ്പിയില്, ബൂസ്റ്റ് അല്ല കേട്ടോ, അതില് വെള്ളപ്പൊടി കാണല്ലേ, ഒരു വെള്ളപ്പൊടി കാണാം, അതായിരിക്കണം കൂവ. എങ്ങനെയാ വരുന്നതെന്ന് അറിഞ്ഞൂടാ. വെള്ളപ്പൊടി മൈദപ്പൊടി പോയി പാക്കറ്റിലൊക്കെ ഇട്ടേക്കില്ലേ വാങ്ങ.
ആരൊക്കെ
വെള്ളയാണോ അല്ല എന്താ കളറ്?
ഒരതും അറിഞ്ഞൂടാ എനിക്കൊന്നിനെ വെള്ളിയാന്നറിയോ, അതും അറിഞ്ഞൂടാ.
ഞാനത് കണ്ടു കൂടെയില്ല.
അപ്പൊ നമുക്ക് ആ സാധനം ഉണ്ടാക്കുന്നതൊക്കെ കാണാം.
ഇതന്നിപ്പോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബൂസ്റ്റിന്റെ പാത്രത്തിൽ ഇട്ടതിനെ കൊണ്ട് ഇത് ബൂസ്റ്റാന്ന് വിചാരിക്കണ്ട, ഇത് കൂവപ്പൊടിയാണ്. കൂവപ്പൊടിയിൽ മഞ്ഞ കളറുണ്ട്. മഞ്ഞക്കൂവയും വെള്ളക്കൂവയും കൂടി ഒരുമിച്ചിട്ടുള്ള കൂവപ്പൊടീന്റെ എന്താ എല്ലാരും കുഞ്ഞ് മക്കൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്ന അങ്കിറി ഉണ്ടല്ലോ, ഇങ്ങനെ എന്താ ഞങ്ങള് വിരകുക എന്നാ പറയാ, നിങ്ങളെങ്ങനെയാന്ന് പറയാന്ന് അറിഞ്ഞൂടാ. അപ്പൊ ആ രീതിയിലുള്ള ഇത് ഇവിടെ മക്കൾക്കൊന്നും ശരിക്കും പറയുകയാണെങ്കിൽ അറിയൂല എന്താ കൂവപ്പൊടി ഇത് എന്നൊക്കെയുള്ളത്. അപ്പൊ മക്കൾക്ക് ഉണ്ടാക്കി എല്ലാവർക്കും ഒന്ന് ഇതൊന്ന് പരിചയപ്പെടുത്താം. ഇപ്പൊ നമ്മളെല്ലാം പഴയ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന കൂട്ടത്തില് അപ്പൊ ഇത് കൂവപ്പൊടി കണ്ടപ്പോഴാണ് ഇങ്ങനെയുള്ളൊരു സംഭവം ഒന്ന് ഇന്ന് ഉണ്ടാക്കി നോക്കാന്ന് വിചാരിച്ചത്. അപ്പൊ ഇതിന്റെ ബാക്കി സാധനങ്ങളായിട്ട് വരാം.
അപ്പോ കൂവപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന നല്ലൊരു ഡിഷാട്ടോ, നമുക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. കൂവപ്പൊടി തന്നെ ഇപ്പം പറഞ്ഞിട്ട് മഞ്ഞ കൂവപ്പൊടിയും അതുപോലെ തന്നെ വെള്ള കൂവപ്പൊടിയും. പക്ഷെ മഞ്ഞയാണ് ഏറ്റവും നല്ലതെന്ന് പറയാ, ആൾക്കാരൊക്കെ പറയുന്നത് മഞ്ഞയാണ് ഏറ്റവും നല്ലതെന്നുള്ളത്. അപ്പൊ ആ മഞ്ഞ കൂവപ്പൊടിയും കൂടി ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടുള്ള അതാണ് രണ്ട് കളറായി കാണുന്നത്. അപ്പൊ ഇത് രണ്ടും കൂടിയും നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു ഡിഷ് വൈകിട്ടോ അല്ലെങ്കിൽ രാവിലെയൊക്കെ കഴിക്കാം. സാധാരണ കൂവപ്പൊടി ഇട്ടിട്ട് കൂവ കാച്ചി കഴിഞ്ഞാല്, കൂവ കാച്ചുവെന്ന് പറയല്ലേ, കൂവ കാച്ചി കഴിഞ്ഞാല് അധിക കുട്ടികളും കുടിക്കൂല, കാരണം നല്ല സാധനം ഉള്ളിൽ പോവാ, അതിന്റെ ഒരു ടേസ്റ്റ് അങ്ങനെയാണല്ലോ. അപ്പം മാക്സിമം ഒക്കെ എന്ത് ചെയ്യാ, ഇത് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടേസ്റ്റും കൂടി നമുക്ക് അതിന്റെ ഇൻഗ്രീഡിയൻസ് സാധനങ്ങളൊക്കെ നോക്കാം. അപ്പൊ അത് കഴിക്കുന്ന മാത്രമല്ല, അത് കാണുന്നേരം കഴിക്കാനുള്ളൊരു തോന്നണം.
പിന്നെ വേറെ ഇത് നമ്മളെന്താ ഞാനിപ്പം വിരകുക എന്ന് പറഞ്ഞപ്പോ സതീശേട്ടാ അങ്കിറി ഉണ്ടാക്കുക അല്ലേ?
അതെ അതെ
അപ്പൊ അതല്ലാണ്ട് പിന്നെ എന്താ ഇതിനോട് ജ്യൂസ് അടിക്കും. അങ്ങനെയാന്ന് വെച്ചാൽ ഇങ്ങനെ നല്ലോണം വിരകി ഇതാക്കി കൊണ്ടുവന്ന് കുറുക്കി കൊണ്ടുവന്നിട്ട് അത് തണിഞ്ഞതിന് ശേഷം പാലും ബദാമും അങ്ങനത്തെ സാധനം ഇട്ടിട്ട് ഷേക്ക് ഉണ്ടാക്കുന്നത് അത് ഞാനൊരു ഇതിൽ കണ്ടതാട്ടോ.
അതെ അതെ അങ്ങനെ ചെയ്യും. അതായത് അതെ അതെ ഒരു സാധനം കാണുന്ന സമയത്ത് അത് തിന്നാൻ തോന്നുമല്ലോ, മുമ്പിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാല് അന്ന് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്ന് തോന്നുന്ന ആ രീതിയിൽ ഉണ്ടാക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയ സമയത്ത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു അത്. അപ്പൊ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അപ്പൊ കുട്ടികൾക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പൊ അത് അതുകൊണ്ടാണ് ഈ ഇപ്പം പുതിയതായിട്ട് എന്താ ചെയ്യുക, ഇപ്പൊ ആ ഒരു വീഡിയോ കൂടി എടുക്കണം എന്ന് വിചാരിച്ചത്.
അപ്പൊ അതില് ആദ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഏത് കൂവപ്പൊടി ആണെങ്കിലും, മഞ്ഞയാണെങ്കിലും വെള്ളയാണെങ്കിലും അത് വേണം. അതിന്റെ കൂടെ തന്നെ പിന്നെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും ഇത് വെല്ലം, ശർക്കര അല്ലെ?
ശർക്കര,
വെല്ലം എന്ന് പറയുന്ന ഏതോ ഇതിന്റെ അടുത്തൊരു ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ ഏതൊരു വീഡിയോന്റെ കമന്റിലായിരുന്നു തോന്നുന്നു, അതിന്റെ താഴെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറ്റിയാടി ആറ്റം കല്യാണം കഴിച്ചുകൊണ്ടുവന്നായിരുന്നു.
വെല്ലം,
അപ്പൊ അവിടുന്ന് അവിടെ പോയി കഴിഞ്ഞാൽ അത് ആ വെല്ലം എടുക്കാൻ പറഞ്ഞാൽ വെള്ളം എടുത്തോണ്ട് വരും, വെള്ളം എടുക്കാൻ പറഞ്ഞാല് വെല്ലം എടുക്കും.
ആ വെല്ലം എന്ന് പറഞ്ഞിട്ടല്ലേ
അപ്പൊ അങ്ങനെ ഒരു അപ്പൊ അതൊരു വടകര അധികം ഉപയോഗിക്കുക വെല്ലം വെല്ലം തന്നെയാ പറയാ, അധികം വെല്ലം തന്നെയാണ് പറയാ.
അധികം അങ്ങനെ തന്നെയാ പറയാ.
അപ്പൊ ശർക്കര എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ ശർക്കര നല്ല ശർക്കര കിട്ടിയെങ്കിൽ അത് വാങ്ങാം.
അതെ,
അപ്പൊ അതും പിന്നെ ഈ കൂവപ്പൊടിയും പിന്നെ വേണ്ടത് തേങ്ങ, അത് നമുക്ക് ചിരകിയിട്ടിടാം.
തേങ്ങ, തേങ്ങ അല്ലെങ്കിൽ തേങ്ങ പാലാണ് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
തേങ്ങ പാല് ചേർക്കാം, അല്ലെങ്കിൽ തേങ്ങ പാല് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ടെങ്കിൽ തേങ്ങ ചിരകിയിട്ട് ഇട്ടാലും മതി, ചിരകിയിട്ട് അതിലിട്ടാലും മതി.
അതെ, ചിരകിയിട്ടിട്ടിട്ട് അതിൽ കുറുകിയെടുക്കുക. പിന്നെ ഇതിന്റെ ഇത് പൊടിയല്ലേ, ഏലക്കായിന്റെ പൊടി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടാം.
ഏലക്കായ പൊടിച്ചിടാം. പിന്നെ അങ്ങനത്തെ
ഇത് വീട്ടിലുണ്ടാക്കിയ കൂവപ്പൊടി കേട്ടോ, അതുകൊണ്ട് ഒരു ദോഷം ഉണ്ടാവൂല, നല്ലതാണ്. പക്ഷെ ഇത് നമ്മൾ എന്താണ് വീട്ടിലുണ്ടാക്കിയാലും എന്തിന്റെ ആയാലും നമുക്ക് അരിച്ചെടുക്കണം. പക്ഷെ പാക്കറ്റിൽ വരുന്നത് കുറച്ച് അരിക്കേണ്ട ആവശ്യം ഉണ്ടാവുമായിരിക്കും, ഉണ്ടാവും ഉണ്ടാവൂല.
അതായത് ആ അരി പാക്കറ്റിൽ ചിലപ്പോൾ അതിൽ അരിച്ചിട്ടുള്ള സാധനമായിരിക്കും.
ഇത് നീ കണ്ടാണ് this കൂവപ്പൊടി,
അപ്പോൾ ഇത് ഒരാൾ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ,
this is കൂവപ്പൊടി. ഇതാ ഇത് പണ്ടൊക്കെ ലൂസ് മോഷൻ ഒക്കെ ഉണ്ടാവൂലേ, വയറ്റുന്ന് പോവാന്നൊക്കെ പറയില്ലേ, അന്നൊക്കെ ആ ടൈമിൽ ആ കൂവ കാച്ചി കൊടുക്കും, ഛർദിച്ചാ കൂവ കാച്ചി കൊടുക്കും.
അതിന് കൂവ കാച്ചി കൊടുക്കുക ചെയ്യാ.
ഇത് ഏറ്റവും നല്ലോണം ക്ഷീണം പോകുന്നൊരു സാധനമാണ്.
അപ്പൊ ഇത് എന്താ ചെയ്തതെന്ന് പറഞ്ഞാല് വെള്ളം ചേർത്തിട്ടുണ്ട്.
ചെറിയ മക്കൾക്ക് അങ്കിരി കൊടുക്കൂലേ
ആ കൂവപ്പൊടി ചേർത്ത് കൂവപ്പൊടി നന്നായിട്ട് ഇളക്കി എന്നാ അരിച്ചെടുത്തിട്ടാണ് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ടുള്ളത്.
this is കൂവപ്പൊടി, കൂവപ്പൊടി ഞണ്ടില്ലേ കൂവപ്പൊടി എന്താലോ.
ഇത് സാധാരണ വെള്ള വെള്ള കൂവയാണെങ്കിൽ വെള്ള കളർ ഉണ്ടാവുക. ഇത് രണ്ട് രണ്ട് ഇതും കൂടി ആക്കിയത് കൊണ്ടാണ് രണ്ട് കളറിൽ ആയിട്ട് ഒരു മിക്സ് ആയിട്ടുള്ളൊരു മഞ്ഞ കളർ ആയിട്ടുള്ളത്.
അതെ,
അപ്പോൾ കൂവ പൊടി ചേർത്ത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കണം. ഇളക്കിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുക, അടി പിടിച്ചു പോകും.
കട്ട പിടിച്ചു പോകും.
അപ്പൊ നന്നായിട്ട് ഇളക്കി അപ്പൊ അതിന്റെ കൂടെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് അടുപ്പത്ത് വെച്ച സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ശർക്കര ഉരുകാൻ വെച്ചിട്ടുണ്ട്.
ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്, ഉരുക്കാൻ വെച്ചിട്ടുണ്ട്.
അപ്പൊ ശർക്കരയും കൂടി ഉരുക്കി അതും അതും ഇതേപോലെ പുറത്ത് നമ്മൾ ഈ ശർക്കര എന്ന് പറഞ്ഞാൽ എന്തായാലും നിർബന്ധമായിട്ടും അരിച്ചെടുത്തന്നെ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഏലക്കായ ഇമ്പൊക്കെ പൊടിക്കായിരുന്നു അല്ലേ?
കാരണം ഇതിന്റെ കുറെ കല്ലും മണലും ഒക്കെ ഉണ്ടാവും. അപ്പം വെല്ലം നല്ലോണം ഉരുകി കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ടാണ് ഇപ്പൊ ഉരുക്കാൻ വെച്ചിട്ടുള്ളത്.
യെസ്,
അപ്പൊ നന്നായിട്ട് ഉരുകി അതൊന്ന് അരിച്ചെല്ലാം എടുക്കേണ്ടി വരും. അപ്പൊ ഇപ്പൊ എന്തായാലും ഈ പറയുന്ന കൂവപ്പൊടി ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ നല്ല സുഖമായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നു.
ഇളക്കല്ലേ ഇളക്കല്ലേ, ആ ഞാൻ ഇളക്കാതെ പോകുന്നു. ഇത് പൊടിക്കായിരുന്നു അല്ലേ? പൊടിക്കാത്ത കൂടുതലായിട്ട്
ആ ഏലക്കായി ഒന്നുകിൽ പൊടിച്ചിട്ട് ചേർക്കാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഒരു തരിയായിട്ടിട്ടാലും കുഴപ്പമൊന്നുമില്ല.
ചെറുതായിട്ട് കുറുകി കുറുകി വരുന്നുണ്ട്. ഞാൻ വലുതായിട്ട് ഉരുകി ഉരുകി വരുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാല് അത്രയും ചൂടാണ്, വേർത്തൊലിക്കുന്നുണ്ട്.
ആ ഒന്നാമത് നല്ല ചൂടാണ്,
അമ്മോ ഭയങ്കര ചൂട്. ഈ ലൈറ്റിന്റെ ഇതും ഒക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ചൂടാ. ഇതെന്തായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തിക്കില്ലേ കട്ട പിടിച്ചു.
നന്നായിട്ട് ഉരുകി ഉരുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ശർക്കരയും ഏകദേശം റെഡിയായി വരുന്നുണ്ട്.
ശർക്കര ഭയങ്കര എനിക്ക് ഭയങ്കര ഒരു നല്ല നൊസ്റ്റാൾജിക് ഫീലിങ്സ് ഉള്ള സാധനം കേട്ടോ ഇതും. അതുപോലെ തന്നെ നമ്മളെ മുത്താറി, പിന്നെ റാഗി.
മുത്താറി റാഗി.
അതെന്ന് വെച്ചാല് പണ്ട് പണ്ടേ പണ്ട് ഇതിന് ശേഷം വീട്ടിലൊക്കെ ഏട്ടന്റെ എല്ലാ മക്കളൊക്കെ ഉണ്ടായതിനു ശേഷം ഉണ്ടാക്കുമ്പോഴും ദേവ് ഉണ്ടാക്കിയതിന് ശേഷം ഒക്കെ അല്ലാണ്ടൊക്കെ തന്നെയല്ലേ നമ്മൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് വായിൽ വെച്ച് നോക്കുമല്ലോ ആ സമയത്ത്. അതെ
അതേപോലെ ഇത് ഈ കൂവ ആരെങ്കിലും വീട്ടിലുണ്ടാക്കി ആരെങ്കിലും ഉണ്ടെങ്കിലും കമന്റ് ചെയ്യണേ.
അതെ
സ്വന്തമായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടുള്ള. ഇപ്പൊ എന്റെയൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്, അമ്മയൊക്കെ ഈ എന്താ തുണിയിൽ ഇങ്ങനെ ഉരച്ച് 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 നല്ല പണിയുള്ള സംഭവമാണ്.
ഉരച്ച് ഇത് കുറച്ച് നല്ല പണിയുള്ള സംഭവം എന്താന്ന് വെച്ചാ. അതെ,
ഇപ്പോ ചിലപ്പം ഈ മില്ലിലൊക്കെ കൊടുത്തിട്ട് ചെയ്യുന്നുണ്ട് ആൾക്കാർ നമ്മളെ കൂവ. പക്ഷെ പണ്ട് നല്ല ഓർമ്മയുണ്ട്, അവര് ഭയങ്കര ഓർമ്മയുള്ള കാര്യമാണ്. അന്ന് ഇതാ പൊടിച്ച് ആ തോർത്തിൽ പിഴിഞ്ഞെടുത്ത് അല്ലേ
ഇത് കാണുന്ന ഒരുപാട് ആൾക്കാര് നല്ല നല്ല നമുക്ക് എന്താ നല്ല ഉപദേശങ്ങൾ തരുന്ന നല്ല നല്ല കുറെ ചേച്ചിമാരൊക്കെ ഉണ്ട്.
ഉണ്ടാവും.
ഒരൊക്കെ ചിലപ്പോ എന്താ പറയാ ഇതൊക്കെ നന്നായിട്ട് ചെയ്യല്ലോ. കാരണം എനിക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് നല്ല നല്ല കമന്റ് കിട്ടിട്ടോ കുറെ. ശരിക്കും നമുക്ക് അറിയാത്ത പല കാര്യങ്ങളും പലരും പറഞ്ഞു തന്നില്ലേ.
ഉം പറഞ്ഞു തന്നില്ല. അതെ അതെ.
അതെ, അതേപോലെ തന്നെ ഇനിയുള്ള ഇതിന്റെ കാര്യങ്ങളും ഞങ്ങക്ക് പറഞ്ഞു തരിക.
ഓ ഇത് അടുത്ത ആള്.
ആ, ഇത് ഞാൻ കഴിച്ചിട്ട്
ആ ഇത് മുത്താറിയല്ല മോനെ,
ആ അതാ മുത്താറിയല്ലേ? എന്താ സാധനം?
ഞാൻ കഴിച്ചിട്ട് നല്ല മധുരമുള്ളല്ലേ?
പൂവാ പൂവാ പൂവാ.
ആ അത് തന്നെ കൂവ.
ആ അതെ, സംഭവം ഇതാണ് കൂവ. പക്ഷെ പൊടി കണ്ടിട്ട് അവന് മനസ്സിലായില്ല, അതാ.
നല്ല
എങ്ങനെ?
കൂണ് കൊണ്ട്.
ആ സിദ്ധു ഇപ്പേ വായിൽ വെള്ളം പറ്റിയെന്ന് തോന്നുന്നു.
യെസ് സൈ ചേട്ടാ ഒന്ന് ഇത് ഇതാക്കിക്കോ, നോക്കിക്കോ. മതിയില്ലേ? ഇത് നോക്കി, ഇതിന്റെ ഇതിന്റെ ഇതൊന്നും ആക്കി.
അപ്പൊ വെല്ലം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി എന്റെ ഹെൽപ്പും കൂടി വേണം. അപ്പൊ അതൊന്ന് ശരിയാക്കി എടുക്കട്ടെ. ഇതാ ഇതിപ്പം കട്ടിയായി വരുന്നുണ്ട്.
ഇതാ ഇതാ ഇതാ
അപ്പൊ നമുക്ക് വെല്ലം ഉരുക്കി വെല്ലം അതിൻ്റെ അകത്ത് ചേർക്കേണ്ട സമയം കൂടി ആയി. അപ്പൊ നമ്മളെ കൂവ നന്നായിട്ട് ഇതാ ഈ ഒരു കട്ടി ലെവലിൽ ആയിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് മധുരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ ഇതാ കത്തിച്ച്
നമ്മള് കത്തിച്ചില്ലേ, തീ കത്തിച്ചിട്ടില്ല കേട്ടോ. കത്തിക്കാൻ നിങ്ങൾ പറഞ്ഞിട്ട് ഒന്ന് ഇളക്കിയിട്ട് കത്തിച്ചാൽ മതി, ഇല്ലേ ചിലപ്പോ അടിയിൽ പിടിക്കാൻ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ ഇതെന്ത് ചെയ്താ വെല്ലം ഉരുക്കിയിട്ടുണ്ട്. അതും കൂടി നമ്മൾ അതിൻ്റെ അകത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. അത് മധുരത്തിന് നമുക്ക് എത്ര വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ആൾക്കാർക്ക് ആവശ്യമുള്ള രീതിയിൽ എത്ര വേണമെങ്കിലും ചേർക്കാം. ഇപ്പൊ തീ ഒന്നുകൂടി കത്തിച്ചിട്ടുണ്ട്. തീ കത്തിച്ച് അതൊന്ന് ഇതായി കളറെല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. എന്നിട്ടും എന്ത് ചെയ്യാ, കുറച്ചു നേരം കൂടി ഇളക്കി കൊടുക്കണേ. കാരണം വെള്ളത്തിലുള്ള വെള്ളവും കൂടി ഉണ്ട്. അപ്പൊ അതും ഒന്ന് കുറുകിയിട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു നമ്മുടെ കട്ടിയുള്ള ലെവലിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏത്
ഒരു നുള്ളു ഉപ്പിടണ്ടായിരുന്നോ സൈ ചേട്ടാ നേരത്തെ? ഒരു തുള്ളു നുള്ളു ഉപ്പിടണം.
ആ അത് ആ അത് പറയാൻ വിട്ട് എല്ലാ ആ അത് സാധാരണ എല്ലാപ്പം പറയും, നമ്മള് പായസം ഉണ്ടാക്കുന്ന സമയത്ത് ഒരു നുള്ളു ഉപ്പിടും അല്ലേ?
എന്ത് മധുര സാധനം ഉണ്ടാക്കുമ്പോഴേ ഒരു നുള്ളു ഉപ്പിടണം കേട്ടോ. ശർക്കര, ശർക്കര എന്താ ഇഷ്ടല്ല?
അപ്പൊ അപ്പൊ ഒരു നുള്ള് ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടേ.
നല്ല ടേസ്റ്റ്.
പുഡിങ് പോലെ ആവൂലേ തണുക്കുമ്പോ?
ഓ ഇത് നല്ല ടേസ്റ്റ്. അതായത് തണുപ്പിച്ചിട്ട് വെക്കുക, അല്ലെങ്കിൽ ഇത് കുറച്ചു നേരം കൂടി ഇളക്കി കഴിഞ്ഞാലും ആ ഒരു കട്ടി ലെവലിൽ കിട്ടുകയും ചെയ്യും. നമുക്ക് എന്ത് ചെയ്യാം, പുഡിംഗ് ആയിട്ട് ചെയ്യാം.
തേങ്ങ നെഹിഹേ.
ഇത് ആദ്യം ഉണ്ടാക്കിയപ്പോ
ആൾക്കാർക്ക് ചിലപ്പോ ചില കുട്ടികൾക്കൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയില്ലെങ്കിൽ കഴിക്കാനുള്ളൊരു തോന്നലുണ്ടാവും. കാരണം അതിന്റെ ഒരു ഷേപ്പും കാര്യമൊക്കെ കാണുന്ന സമയത്ത്
നീ ഓർമ്മ ഇത് ഫസ്റ്റ് ഉണ്ടാക്കിയപ്പോ പറഞ്ഞു എന്റെ വായി നീയോന് ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് നോക്കി എളുപ്പം പറയുന്നു.
അതാണ്. അത് കൂവാന്ന് കേൾക്കുന്ന ചില ഈ സാധാരണ കൂവാന്ന് കേൾക്കുന്ന സമയത്ത് എന്തുണ്ടാവില്ല, കുട്ടികളാണെങ്കിലും അയ്യോ കൂവ എനിക്ക് വേണ്ടാന്ന് പറയും.
ദേവ് ഇപ്പൊ ഇഷ്ടപ്പെടാൻ നോക്കണ്ട, പണ്ടിങ്ങനെ മാ മാ മാന്ന് പറഞ്ഞിരിക്കും.
പക്ഷെ ഇത് കാണുന്ന സമയത്ത് ഓട്ടോമാറ്റിക് എന്ത് ചെയ്യുക, കഴിച്ചു കഴിഞ്ഞാല് നമുക്ക് ആ വെല്ലമൊക്കെ ചേർന്നുകൊണ്ട് കഴിച്ചു കഴിഞ്ഞാല് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, കഴിച്ചോണ്ടിരിക്കേണ്ട ഒരു ഇത് വരും.
കായ്പ്പൊടി, മുത്താറി, കൂവ ഇതെല്ലാം നമ്മള് കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പത്തിൽ കൊടുക്കുന്നേരെ കൊണ്ട് ഓർക്കൊന്നും തിരിയില്ല.
മറ്റേ ഞാനെന്നെ സ്പൂണൊക്കെ നക്കി തീർത്തത് ഉണ്ടാക്കിയിട്ട്
അപ്പൊ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ സമയത്ത് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമുണ്ടായിരുന്നു, എല്ലാവരും നല്ലോണം കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുക ഇങ്ങനെ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ. ചിലപ്പോ ഇതൊക്കെ ചിലപ്പോ ആൾക്കാർ ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷെ എന്നാലും ഈ ഒരു നമ്മളതായിട്ടുള്ള രീതിയിൽ ഒരു അതിന്റെ ടിപ്സ് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ ഇതിങ്ങനെ നന്നായിട്ട് കുറുകി വന്ന് വേണമെങ്കിൽ ഇത് ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ആ ഒരു കട്ടി ലെവലിലാക്കി കൊണ്ടുവരാം. നല്ല അതാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു തണുപ്പുള്ള സമയത്ത് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. തേങ്ങ നന്നായിട്ട് ചെറിയ കേട്ടോ, കുറച്ചൊരു ടേസ്റ്റ് കൂടിക്കോട്ടെ.
എനിക്ക് തേങ്ങ ചിരവിയിട്ട് ഇഷ്ടമല്ല. അന്ന് തേങ്ങ ചിരവീരു
ഉം തേങ്ങയൊന്നും നമ്മള് അറിയൂല, അതിലിട്ടിട്ട് അങ്ങോട്ട് ഇതാവും.
തേങ്ങയും കൂടി ഉണ്ട് ഇടക്ക്. അത് തേങ്ങ ഇടക്കൊന്നായി കടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളൂ.
ഞാനിത് തിന്നല്ല. ഇതാ
അമ്മ തിന്നു
അതിൻ്റെ ഇടക്ക് തിന്നേണ്ട പരിപാടി വേണ്ട കേട്ടോ. ഇത് ആകെ അത്ര തേങ്ങയുള്ളൂ.
ഇതാ
സാധാരണ ചിരക് ചിരകുന്നതിൻ്റെ ഇടക്ക് തേങ്ങ നിന്ന് കഴിഞ്ഞാല് കല്യാണത്തിന് മഴ പെയ്യുന്ന.
ഇത്ര കുറച്ച് തേങ്ങ കേട്ടോ എടുത്തിട്ടുള്ളൂ.
ഇനിയിപ്പോ വീണ്ടും ഒരു
ഒരു കല്യാണവും ഒരു മുഹൂർത്തവും ഒരു മഴ പെയ്യലും കൂടി താങ്ങാനുള്ള ശേഷിയില്ല.
താങ്ങാനുള്ള ശേഷി എനിക്കില്ലല്ലേ.
ഇല്ല ഇല്ല മോനെ,
ഓക്കെ. അപ്പൊ ആ തേങ്ങ തേങ്ങ ഇതിലേക്ക് വന്നോട്ടെ.
മുഹൂർത്തം കൂടൂല കൂടൂല എന്നറിയുന്നേക്കാം. മുഹൂർത്തം കൂടണ്ട നിങ്ങൾ,
എനിക്ക് ചിലപ്പോ ഞാൻ തേങ്ങ തേങ്ങ തന്നാലോ.
ആ മുഹൂർത്തം മുഹൂർത്തം കൂടണ്ട ഇനി, അതുകൊണ്ട് ഇനി നിങ്ങൾ കൂടരുത്. മുഹൂർത്തം കൂടൂല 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 എന്നറിയുന്നേക്കാം.
എന്നാ അപ്പൊ ഇത് ഏകദേശം കട്ടിയായിട്ടുണ്ട്.
നേരത്തെ ഞാൻ കുഞ്ഞുവിനോട് പറഞ്ഞേ, മാങ്ങ ഉപ്പ് ആക്കി തിന്ന സമയത്ത് പിന്നെ തണുത്ത വെള്ളം കുടിക്കാൻ വേണ്ടി വന്നപ്പോ ഞാൻ പറഞ്ഞു തണുത്ത വെള്ളം കുടിക്കരുത്.
എന്ത് ചെയ്യാ,
പണ്ടുള്ള ഒരു പഴുത്ത ചക്കയും എല്ലാരും ചെയ്യുമെന്ന് എനിക്കറിഞ്ഞൂടെ, പഴുത്ത ചക്കയും പിന്നെ മാങ്ങയും അങ്ങനത്തെ ഒക്കെ തിന്നു കഴിഞ്ഞാല് കാപ്പിയോ ചൂടുവെള്ളമോ കൊടുക്കുക, അതിലങ്ങ് വയറങ്ങ് കോംപ്രമൈസ് ആയിക്കോളും തോന്നും.
ഉം
മറ്റു കുടലിനോടും ആമാശയത്തിനോടൊക്കെ അതന്നെ അങ്ങനെ പറയാ.
ആർക്കറിയാ,
അല്ലെങ്കിൽ ഉപ്പിട്ട അല്ലെങ്കിൽ ഉപ്പിട്ട കഞ്ഞിവെള്ളം.
നീ പഴയ പോളിടെക്നിക്കാന്ന് തോന്നുന്നു അല്ലേ?
അപ്പൊ അങ്ങനെ
എനിക്ക് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് നിങ്ങൾ പറഞ്ഞേ.
ആ അല്ലല്ല, എനിക്ക് അമ്മ പണ്ട് എപ്പോ ഓർമ്മ പറയൂ, അന്നേ കാപ്പി കുടിക്കാൻ പറയൂ, അല്ലെ ചൂട്.
അതിപ്പം ഇവിടെ പറയാനുള്ള കാരണം
ആ നേരത്തെ എന്റെ കുഞ്ഞു, അപ്പൊ ഞാൻ പറഞ്ഞേ കുഞ്ഞു ഇങ്ങനെ ഉപ്പ് ചക്കയും മാങ്ങയും തിന്നാലൊക്കെ തണുത്ത വെള്ളം കുടിക്കരുത്, ഏഹ് ചുക്ക് വെള്ളത്തിൽ ചൂടുവെള്ളം കുടിച്ചോ. അന്ന് എന്നോട് ഞാൻ ചക്കയും മാങ്ങയും തിന്നിക്കില്ലല്ലോ. അപ്പൊ ഓന്റെ വിചാരിച്ച ആ രണ്ടും കൂടി ഒരുമിച്ച് തിന്നാലാണ്.
ആ ഓ അതെ, അത് കോമഡി.
അതാണ് അതൊരു കോമഡി കോമഡി.
കോമഡി ഉദ്ദേശം. പക്ഷെ കാറ്റിൽ അത് ജനന്റെ കൂടി പോയി.
അപ്പം തേങ്ങ പൊടിൻ്റെ അകത്ത് മിക്സ് ചെയ്യാ. ഇത് തിന്നുന്ന സമയത്ത് ഇങ്ങനെ കടിക്കും, അത് ഇടക്കിടക്ക് തേങ്ങയും കൂടി കടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇത് കാണുന്നത് തന്നെ നല്ല നമ്മളെ ഒരു ചക്കപ്പായസം പോലെ ഉണ്ട്. കളറ് കണ്ടിട്ട് ചക്കപ്പായസത്തിന്റെ ഒരു കളറൊക്കെയാണ്. അപ്പൊ തേങ്ങയൊക്കെ ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കാൻ കൂടി ചന്ദ്രി.
ചന്ദ്രി ഞാൻ പോയിട്ട് ഒരു ചായ കുടിച്ചിട്ട് വരാം.
എന്ത് പറഞ്ഞാലും എനിക്ക് ചായ കുടിക്ക് ചായ കുടി ചായ കുടിക്ക്.
ഒരുമാതിരി ബൂർഷ, ഒരുമാതിരി ബൂർഷ സ്വഭാവം എന്നോട് നിങ്ങളെ സ്ഥാപനമായിരിക്കും.
ഒരു
പക്ഷെ ഞാനവിടെ
അതെന്താ ഞാനും ഇതല്ലേ തരുന്നേ?
മുതലാളിയാണല്ലേ
മുതലാളിയാണ്, മുതലാളി. ഇവിടെ പലരും വിചാരിക്കുന്നുണ്ടാവും ഇവിടുത്തെ മൊത്തം പണി ചെറിയോനെ കൊണ്ട് ചെറിയോനെ കൊണ്ട് ചെറിയ ചെറിയാനെ കൊണ്ട് ചെറിയ ചെറിയോനെ കൊണ്ട് ചെയ്യിക്കാന്നാണ്.
സതീഷ് അടുക്കുന്നേ.
അത് ശരിക്ക്
അങ്ങനെയല്ലേ?
ഞാൻ മെഞ്ഞാന്നൊരു നല്ല അടിപൊളി സാധനം ഉണ്ടാക്കി കേട്ടോ. എനിക്ക് ആ വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ രാവിലെ പോകുന്ന തിരക്കിലായതിനെ കൊണ്ട് ചക്കക്കുരു.
അതെന്തായിരുന്നു? ഓ ചക്കക്കുരു
ആ ചക്കക്കുരുന്റെ അവിയല് പോലത്തെ സാധനം.
ആ സത്യം,
രാവിലെ ഉണ്ടാക്കിയ രാത്രി ഞാൻ അറിഞ്ഞില്ലേ? അത് ഞാനറിയും.
ചക്കക്കുരു ജസ്റ്റ് ഞാൻ പറഞ്ഞ ചക്കക്കുരു നല്ലോണം ഇത്തിരി ഉപ്പിട്ടിട്ട് വേവിച്ചിട്ട് ഇത് പിന്നെ എന്താ പറയാ മുരിങ്ങക്കായി കയപ്പ, എന്നിട്ട് അത് അതിൽ വെന്ത ചക്കക്കുരുവിന്റെ കൂടെ
മുരിങ്ങക്കായ്.
എന്നിട്ട് അത് തന്നെ സ്വന്തം
അതിലിട്ടിട്ട്
പക്ഷെ അതില് പക്ഷെ
സാധനത്തിനെ കൊത്തി അടിക്കുന്ന കണ്ടില്ലേ?
സൂപ്പർ ടേസ്റ്റ് ആണ്.
അതിലെനിക്ക് എനിക്കൊരു അഭിപ്രായം ഉണ്ടായിരുന്നു, അതിൽ കുറച്ച് തൈരും കൂടി ചേർക്കണം.
തൈര് കുറച്ചായിട്ട് ഞാൻ പറഞ്ഞേക്ക് തൈര്.
അപ്പ അവിയിലാവൂലേ സഹിച്ചേട്ടാ. What is this?
അതെ, Yes,
Yes.
പിന്നെ അതിനെന്താ അവിയല്?
അവിയലൊക്കെ അവിയലുണ്ടാവും.
ചക്കക്കുരു ഒരു സാധനം, അതിന്റെ പേര് എനിക്കില്ല,
അതെ, വേണേ നമുക്ക് പേരിടാം.
ഞാൻ നോക്കുമ്പോഴേ രാവിലെ ദൈവോ ഞാനൊരു സാധനം ഉണ്ടാക്കി.
അത് വേണേ നമുക്ക് വേണേ ചക്കക്കുരു ഒലത്തിയത് അങ്ങനെ നോക്കാം. അത്
നല്ല. പക്ഷെ എന്നിട്ട് എന്ത് ചെയ്യാന്നറിയോ, ഈ ചക്കക്കുരു മുരിങ്ങക്കായും പിന്നെ കയപ്പ, ചക്കക്കുരു വേറെ വേവിച്ചിട്ട് നമ്മൾ എടുത്തിട്ട് മുരിങ്ങക്കായും കയപ്പയും കൂടി അതിലൊപ്പരിട്ട് മഞ്ഞളും പച്ചമുളക് തേങ്ങ വെളുത്തുള്ളി നല്ലോണം തൈര് നെഹി തൈര് നെഹി.
തൈര് ബാക്കി ഉണ്ടെങ്കിൽ
ഉം
അപ്പോൾ നമ്മളെ കൂവ ഇതാ ഈ രൂപത്തിലായിട്ടുണ്ട്. കാണാൻ നല്ല തിക്കായിട്ട് ഇത് കുറേ നേരം ഇളക്കി ഇളക്കി ഇങ്ങനെ തിക്കായിട്ട് കിടക്കുന്നുണ്ട്. എന്താ കടല, ശരിക്കും നമ്മുടെ കടല മുട്ടായി പോലെ ഉണ്ട്. ആ തേങ്ങയാണിത്.
ഇത് ഇത് തേങ്ങയാണ്.
തേങ്ങയല്ലേ?
ആ തേങ്ങയാണ് തേങ്ങയാണ്.
ഇതില്ലേ നമ്മളെ കുഞ്ഞു ഇത് നാളത്തേക്ക് നമ്മളെ തണിയാൻ വെക്കാം. ഇത് ശരിക്കും ഇതിലും കുറുകിയിട്ട് ഇപ്പം തന്നെ തണിയാൻ വെച്ചാലില്ലേ ഇങ്ങനെ അലുവ പോലെ മുറിച്ചെടുക്കാം.
അലുവയോ? നാളെ അലുവയാവോ?
ആ ഇത് നാളെ കുറച്ചെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ കാണിച്ചു തരാം എനക്ക്.
നല്ല രസാ, പുഡിങ് പോലെ അല്ലേ?
അന്നേരം നമുക്ക് ശരിക്കും ഇങ്ങനെ മുറിച്ചിട്ട് എടുത്തിട്ട്
അപ്പൊ എല്ലാരും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കുന്നതാണ്. കൂവ കൂവപ്പൊടി മുമ്പേയും കഴിച്ചിട്ടുണ്ടാവും കുഞ്ഞുമല്ലോ അല്ലേ? ഏഹ് പക്ഷേ ഈ രൂപത്തിൽ കഴിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും.
പക്ഷെ കഴിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്താ കൂവ, എന്താ സംഭവം എന്ന് അറിയാനുള്ള ഒരു ഇതില്ല. ഇപ്പളാ ഇതാണ് കൂവ കേട്ടോ മക്കളെ, ഇതാണ് കൂവ.
ആയിട്ടില്ല. അതെ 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 അതെ.
ഈ പാത്രം ഇവർക്ക് നമ്മള് കുറ്റ്യാടി കൂടുന്ന സമയത്ത് നമ്മള് വാങ്ങിയതാട്ടോ.
മൂന്നാക്ക് മൂന്നെണ്ണം,
ആ മൂന്നാൾക്ക് മൂന്ന് പാത്രം ഉണ്ട് ഇവിടെ കേട്ടോ.
മൂന്നെണ്ണം, മൂന്ന് ഗ്ലാസ്, സ്റ്റീലിന്റെ ഗ്ലാസ്, മൂന്ന് പാത്രം.
ഇതിലാണ് സാധാരണ
മൂന്ന് പ്ലേറ്റ്.
ആദ്യമൊക്കെ ഇവര് തീരെ അങ്ങനെയല്ല, കഴിഞ്ഞ കൊല്ലത്തിന്റെ ഒക്കെ മുന്നേ തന്നെ ചെറിയ ഞാൻ വന്ന സമയത്ത് തൊട്ട് ആ ഇതില്ലായിരുന്നു, ഒരേപോലെ
ആ ആ എല്ലാ ബേക്കറിയൊക്കെ ശരിക്കും ഇതിലാണ് ഇതിലാണ് എടുത്തു വെക്കുക.
ഇപ്പോഴും ഇപ്പോഴും ഇതിലാണ് മറ്റേ അവില്, മിച്ചറ്.
വീതിച്ചു കൊടുക്കുക ഒരേപോലെ. ഇത് ചൂടാ, അതുകൊണ്ടാട്ടോ കുറച്ച് വെക്കുന്നത്. എന്നിട്ട് കഴിച്ചിട്ട് നോക്കി ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടാവും.
ചൂടുണ്ടാവുക നോക്കിയിട്ട് കഴിക്കണേ.
ചൂടുണ്ട്,
എങ്ങനെയുണ്ട്?
ഉം.
സൂപ്പറല്ലേ?
പൊളി.
ടേസ്റ്റ് ഉണ്ട്, അടിപൊളി
പായസം പോലെ അല്ലേ?
പായസം പോലെ ഉണ്ടല്ലേ?
എങ്ങനെയുണ്ട് സിദ്ധു?
അടിപൊളി.
അടിപൊളി.
നല്ലതാടാ.
ഇതിപ്പോ നമ്മള് ചൂടോടുകൂടി കഴിക്കുന്നതാണ്. ഇപ്പം ചൂടോടുകൂടി കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. അതല്ലാതെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഫ്രിഡ്ജിലും വെക്കാം. ഈ സാധനം എന്ത് ചെയ്യാം, നമുക്കൊരു പാത്രത്തിലാക്കിയിട്ട്, സ്റ്റീൽ പാത്രമായിരിക്കും നല്ലത്,
ടിഫിൻ പോലത്തെ.
ആ
അതുപോലത്തെ പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാ, ഫ്രിഡ്ജിൽ തണുത്തിട്ട് കഴിക്കുന്ന സമയത്ത് അത് വേറെ ടേസ്റ്റാണ്.
ആ,
ചൂടോട് കഴിക്കുന്നതും തണുത്ത് കഴിക്കുന്നതും വേറെ ടേസ്റ്റാണ്.
ഉം അത് വേറെ ടേസ്റ്റാ. അടിപൊളിയല്ലേ?
അടിപൊളി ടേസ്റ്റാണ് ശരിക്കും. ചില സമയത്ത് ചക്കപ്പായസമൊക്കെ ഇതേപോലെ കിട്ടും.
ഉം ഉം അതെ,
ആ അതിൻ്റെ ഒരു ടേസ്റ്റാണ് ശരിക്കും കേട്ടോ. കൂവൻ്റെ ആ ഒരു ഇത് അടിപൊളി. ഇതുപോലെ ഇത് പിന്നെയും പിന്നെയും വാങ്ങിക്കൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, നിർത്തുന്ന പരിപാടി ഇല്ല അല്ലേ?
ഞാൻ
അപ്പൊ നല്ലൊരു കൂവ ഡിഷ് ഉണ്ടാക്കി ഇതെല്ലാവരും സന്തോഷത്തോടെ കഴിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ഇതേപോലത്തെ നല്ല വീഡിയോകൾ ഇനിയും വരും. ഇതിനൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നല്ല നല്ല കമൻറ്റുകൾ ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ
നിങ്ങളെ കമന്റാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള
ഞാൻ
കമൻറ്റ്,
വിജയം.
വിചാരിക്കുന്നത്
അതെ നമ്മളെ ഈ
കുടിച്ചോ, നിങ്ങളെ കൊതുക് കൊണ്ടാച്ചിട്ടാ.
എൻ്റെ കൊതി കൂടാണ്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്കെടുത്ത് കഴിക്കാനുള്ള സൗകര്യമില്ല.
കഴിഞ്ഞു.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.